ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സ്റ്റൈലിഷ് ആയിട്ടുള്ള കുറച്ച് റെഡി ടു വെയർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അടിപൊളി കോട്ട് സെറ്റാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പത്ത് തൊണ്ണൂറ് പ്ലസ് അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ളത്. S to three X L വരെയുള്ള സൈസും ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസാണ്. ഇതിൻ്റെ റേറ്റാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയും അൻപത് രൂപ ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. പാർട്ടി വെയറിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡയറക്റ്റ് മാനുഫാക്ചേഴ്സ് ഡീലിംഗ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഷറാറ മോഡലായിട്ടുള്ള ഒരു അടിപൊളി ഔട്ട്ഫിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് വീഡിയോ കണ്ടെന്നുള്ളതിൻ്റെ ഇട്ടാലും മതി. നമ്മൾ ഡയറക്റ്റ് പിക്ചേഴ്സ് അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻറ്റാണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ നിന്നൊക്കെ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. Thank you.